ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കസിന്റെ 25th wedding anniversary ആണ്. അതിന്റെ സെലിബ്രേഷനാണ്. അപ്പം നമുക്കതെല്ലാം നന്നായി ഭംഗിയായിട്ട് കാണാം. അപ്പം എല്ലാവരും വായോട്ടാ.
ലോകം മുഴുവൻ സുഖം പകരാനാ സ്നേഹദീപമേ, സുഖം പകരാനാ സ്നേഹദീപമേ, നീ തുറക്കൂ. കദന നിവാരണ കനിവിന്നുറവേ.
ദൈവം മനുഷ്യൻ ഏകനായത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്നരുൾ ചെയ്തു. യഹോവ.
ഈ ഒരു കോളം ഫില്ല് ചെയ്യാനായിട്ട് ഇവര് രണ്ടുപേരെയും, അപ്പച്ചന്മാരെ ഇവിടെ ഇല്ല, അമ്മച്ചിമാരെ ഞാൻ ഏറെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. മമ്മീനെയും അമ്മാമ്മയും ഏറ്റവും സ്നേഹത്തോടെ ഇവിടെ ഇവരെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. വാ. ഇവർക്ക് എന്താ പറയണ്ടേ മക്കളോട്? ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ച ഇന്നത്തെ 25 വർഷത്തിന് മുന്നേ ഇവര് ഇതേപോലെ ആയിരിക്കും സ്റ്റേജിൽ നിന്നിട്ടുണ്ടാവാം, അല്ലെ? അപ്പോ ഇവരോട് രണ്ട് വാക്ക് എന്തായാലും സംസാരിക്കണ്ടേ? സംസാരിപ്പിക്കണ്ടേ?
അനുഗ്രഹം കൊണ്ടൊക്കെ ഈ കാലം വരെ ഞങ്ങൾ എല്ലാവരും ജീവിച്ച് ഒരുമിച്ച് പോകുന്നു.
അമ്മാമ്മയ്ക്ക് bride to be, groom to be നോക്കി, പക്ഷെ അത് കിട്ടിയില്ല. എല്ലാം നല്ലൊരു കയ്യടി കൊടുത്തേ. ഈ ഒരു സുന്ദര നിമിഷത്തിൽ 25 വർഷത്തെ
Congratulations and celebrations when I tell everyone that you're in love with me. Congratulations and jubilation. I want the world to know I'm happy as
നല്ലൊരു കയ്യടി കൊടുക്കട്ടോ.
I used to
കയ്യടി പോരാ.
In the bad old days before I met you, when I let you
ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്.
രണ്ടുപേരും കേക്ക് കയ്യിലെടുത്ത് പിടിക്കുക. കൈ ക്രോസ് ചെയ്യുക, അവരോട് തന്നെ വെച്ചാൽ മതി. കൈ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ കൈ ക്രോസ് ചെയ്യുക. എന്നിട്ട് അവരവര് തന്നെ കഴിക്കുക. വൈനില്ല, അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇതിങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ പീസ് കിട്ടണം, അത് കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനി മാമി പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. നല്ലൊരു കയ്യടി കൊടുത്ത് 25 വർഷം ഒരുമിച്ച് സന്തോഷത്തോടെ എല്ലാ സുഖത്തോടു കൂടിയിട്ട് ജീവിച്ച മാമിക്കും മാമിനും happy wedding anniversary. ഈ പേപ്പൻ മമ്മിക്കും കൊടുക്കാം, മാമ അമ്മാമ്മയ്ക്കും കൊടുക്കാം. മക്കൾക്ക് കൊടുത്തില്ല, അവര് മറന്നു. 25 വർഷം മുന്നേ അവര് പിന്നിലെ ചിന്തിച്ചു.
പ്രിയപ്പെട്ട സോളി, റീന, അവരുടെ അമ്മമാര്, അതുപോലെ ഇവിടെ വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ടവര്, സുഹൃത്തുക്കളെ, ഞാൻ സോളിയുടെയും റീനയുടെയും 25-ാം വിവാഹ വാർഷികത്തിൽ ആശംസ പറയാന്ന് പറയുമ്പോൾ ഞാൻ അതിന് വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാല് ഞാൻ സോളിയുടെ വിവാഹം റീനയെ കാണാൻ പോയ ഒരു വ്യക്തിയാണ്. പെണ്ണ് കാണാൻ പോവാന്ന് പറയും, പെണ്ണ് കാണാൻ പോയിരുന്നു ഞാൻ. അപ്പൊ ഞാൻ, ജോർജ് അച്ഛൻ, എൻ്റെ അപ്പൻ, കുടുംബത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കി പോണം, മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം, സാമ്പത്തിക കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം വളരെ അടക്കും ചിട്ടയോടും ക്ഷേമത്തോടും.
കൂടി എല്ലാവിധത്തിലുള്ള മംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാനും സോളിയുമായിട്ടൊക്കെ ഷെയർ ചെയ്ത, ഒരുപക്ഷെ എൻ്റെ പ്രായം തൊട്ട് സോളിയെ എനിക്കറിയാം. ഒരു സഹോദര തുല്യമായുള്ള സ്നേഹം അന്ന് മുതലേ എന്നോട് പുലർത്തുകയും കുടുംബത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരവും കുടുംബപരവുമായിട്ടുള്ള ഏത് കാര്യങ്ങളിലും ഞങ്ങൾ തമ്മിൽ പരസ്പരം ഷെയർ ചെയ്യുകയും.
Happy wedding day.
കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലാ. കൺപീലി നനയല്ലേ.